ഹലോ, അപ്പൊ നമ്മുടെ യൂട്യൂബിന്റെ അടുത്തൊരു വ്ലോഗിലേക്ക് സ്വാഗതം.
പറയ് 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 പറയ്.
ഞങ്ങൾ എല്ലാരും ലഞ്ച് ബ്രേക്ക്.
ഇത് ഇടൂല ഈ.
ഞാൻ ഇടും.
ഇടൂല.
ഇടും.
ഇടൂല.
ചെറുക്കൻ. ഞാൻ പറയട്ടെ പ്ലീസ്.
അമൃത ഒരു മൊണ്ണയാണ് സാർ.
ആ, പറ പറ.
ഫസ്റ്റ് എടുത്തു, ഫസ്റ്റ് എടുത്തു.
വേണ്ട വേണ്ട, ഇത് മതി, ഇത് മതി.
ഫസ്റ്റ് വേണ്ട, ഞാൻ പറയുന്നത് പറഞ്ഞു.
സത്യം.
എന്നാ റെഡി. മൈൻഡ് ചെയ്യണ്ട സ്ക്രീൻ കാർഡ് ഇട്ടിട്ടില്ലെന്നല്ലേ പറഞ്ഞേ?
ഈ വ്ലോഗ് നമ്മൾ എടുക്കുന്നത് അതിരിക്കവിടെ.
എടാ മിണ്ടാ ചെങ്ങായി, ഒരു വീഡിയോ എടുക്കുമ്പോ.
ഈ വ്ലോഗ് നമ്മൾ എടുക്കുന്നത് ആരുടെ ഫോണിൽ നിന്നാണ്? ജോഷുവിന്റെ ഫോണിൽ നിന്നാണ്. ജോഷു പുതിയ ഐഫോൺ 15 പ്രോ മാക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഏശി ഇതിലെടുക്കാന്ന് അതിന് രണ്ട് കുന്തം. അപ്പൊ നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളൊരു സന്തോഷം പറയാനാണ് വന്നിരിക്കുന്നത്. ഗൈസ്, സന്തോഷം പറ.
എന്താ സന്തോഷം?
എന്താ സന്തോഷം?
അമൃതേന്റെ വിവാഹം ഉറപ്പിച്ചു ഗായ്സ്, ഇന്നലെ ആദ്യ രാത്രി. അതല്ലേ അത്? എത്ര സന്തോഷം നിനക്ക്?
ഗൈസ്, നമ്മുടെ കൂട്ടത്തിൽ നിന്ന്
അല്ലല്ലല്ല, ആദ്യം പറയട്ടെ. അപ്പൊ എല്ലാരും ടിവിയില്, അതായത് നമ്മുടെ സീരിയൽസ് എല്ലാരും കാണുന്ന ആൾക്കാര്, നമ്മുടെ അതായത് നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയൽ എല്ലാം കാണുന്ന ആൾക്കാർ പ്രൊമോ കണ്ടിട്ടുണ്ടാവും.
ഞങ്ങളവിടെ
നമ്മുടെ ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ് 2024 ഈ മാസം വരികയാണ്.
ഏഷ്യാന്റെ ഏടാ,
അടി ഉണ്ടാക്കല് ഇപ്പൊ എല്ലാരും കിട്ടുന്നില്ലേ?
ഏഷ്യാന്റെ ഏട് പറയാ. കൊളാബ അമ്മ, അമ്മ കൊളാബ.
ഇവനില്ല, ഇവനില്ല, നീ ഇങ്ങ് വാ.
ആ,
ഓക്കെ ഓക്കെ,
എനിക്കറിഞ്ഞൂടാ എന്താ.
ആ,
കുറച്ച് അപ്പുറത്ത് കൊണ്ടേക്കാൻ പറ്റുമോ?
ഇവനില്ല, കുരിപ്പില്ല.
എല്ലാരും ഉണ്ടോ? ഓക്കെ, അവാർഡ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഗീതാ ഗോവിന്ദത്തിന് 5 അവാർഡാണ് നോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്. ബെസ്റ്റ് പെയർ നമ്മുടെ ആരാ ബെസ്റ്റ് പെയർ എന്നറിയാവോ?
ഞങ്ങൾ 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 ബെസ്റ്റ് പെയറിന് വേണ്ടി ഞങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കും ഗൈസ്.
ബെസ്റ്റ് പെയറായിട്ട് നമുക്ക് പറ സാജൻ ചേട്ടനും ബിന്ദിയുമാണ്.
സാഞ്ചേട്ടനും നമ്മുടെ ബിന്ദി,
പിന്നെ ബെസ്റ്റ് ഡയറക്ടറായിട്ട് നമ്മുടെ ഡയറക്ടർ, നമ്മുടെ ഗീതാ ഗോവിന്ദത്തിന്റെ ഡയറക്ടർ ജിതേഷ് സാർ വന്നിട്ടുണ്ട്.
സ്വന്തം ജിതേഷ് ഏട്ടൻ.
2. പിന്നെ മൂന്നാമത്തെ വോട്ട് എന്താണ്?
ബെസ്റ്റ് സീരിയൽ, പോപ്പുലർ സീരിയൽ, പോപ്പുലർ
എന്റത് പറഞ്ഞോ, എനിക്ക് പറയാനുണ്ട്.
പോപ്പുലർ,
സീരിയലിനുള്ള കാറ്റഗറിയും കൊടുത്തിട്ടുണ്ട്.
പോപ്പുലർ സീരിയൽ കാറ്റഗറി അല്ല, കോ ആക്ട്രസ് അല്ലേ?
ആദ്യം പഠിച്ചിട്ടെന്നില്ലെന്ന്
ആ, അപ്പൊ അതിന്റെ നോമിനേഷനിൽ
അതുമുണ്ട്.
കോആർട്ടിസ്റ്റ് പറ.
എന്റെ പേര് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവന്റെ നോമിനേഷൻ വന്നിട്ടുണ്ട്.
എനിക്ക് അറിഞ്ഞൂടാ സത്യം പറയണേ.
വേറൊരു കാര്യം, അജാസിക്കുണ്ട്, അജാസിക്കുണ്ട് ബെസ്റ്റ്
ആ, അതുണ്ട്.
മിണ്ടാതിരിക്കാൻ
മെയിൽ കോ ആക്ടർ ഉണ്ട്.
ആ മൂല പോയിരിക്കുന്നിട്ട് അവിടെ മോളിലേക്ക് നോക്കി ദയനീയമായിട്ട് എന്റെ കൂടി ഉണ്ടായും പറയാം.
കോ ആക്ട്രസിന്, കോ ആക്ടറിന്, കോ ആക്ടർ,
കോ ആക്ട്രസ് ഇത്
മെയിൽ കോ ആക്ടറിനുള്ള
കോ ആക്ടറിനുണ്ട്. ഇതെന്താ ഇത്?
ഇവനുണ്ട്. ദേവ എന്റെ ഫോട്ടോ മതി.
എന്റെ ഫോട്ടോ ഞാൻ ഇൻസ്റ്റാഗ്രാം
അപ്പം എല്ലാരും
മൂന്ന് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്.
ഇടാ.
അപ്പൊ വോട്ട് ഇത് ആക്ച്വലി
ഞങ്ങളൊക്കെ ഫോട്ടോ അയച്ചു. ഇതല്ല, ഇത് ഇയാൾക്കൊരു അവാർഡ് ഇങ്ങനെ കിട്ടുമോ? ഇത് തുറ നേരെ.
നോക്കിയാ കാലിന് കേലം കയറ്റി വെച്ച് ഒരു അരമണിക്കൂറായിരിക്കുന്നു.
അതും ഫീൽഡ് ഔട്ട്.
എന്തിനോട്ടാ മൂടോ?
Mood off, mood off, mood off.
എനിക്കും വോട്ട് ചെയ്യണേ.
ആള് മൂഡ് ഓഫ് ആയിട്ടിരിക്കുക.
മൂഡൗട്ടാണെങ്കിലും
രേവതിന്റെ ഡാൻസ്.
ഏറ്റവും കൂടുതൽ ഗർഭം ചുമന്ന ആൾ ആ കാറ്റഗറി.
ആ 12 മാസം.
അതെ അതെ, 12 മാസം.
ഈ ഓണം വന്നൊരു കൊല്ലേ.
12 മക്കളെ പെറ്റരമെന്ന് പറയില്ല, 12 മാസം ചുമന്നരമ്മ.
ഇപ്പില്ല.
ചറവറ പ്രസവിക്കും ഇനി.
അത് ഉത്തരവാദി.
ഞാനല്ല, ഞാനല്ല. മൂന്നാമത്തെ ഉത്തരവാദി.
ആ മൂന്നാമത്തെ അല്ല, ഞാൻ ഏറ്റെടുത്തിട്ടല്ലേ ഉള്ളൂ.
അപ്പം നിങ്ങളെല്ലാരും
ആദ്യം പറയാനല്ലോ.
പ്രോസസിംഗ് ഫീൽഡ് വേറെ ആളാ ഇനി. ഡെലിവറി എടുക്കും പോലെ.
ഞാനല്ല, ഞാനല്ല, മൂന്നാമത്. ആ മൂന്നാമത്തെ ആണെങ്കിൽ
പ്രോസസിങ് വേറെ, ഡെലിവറി എടുക്കുന്ന വേറെ.
ഒന്നിപ്പഴിച്ചാ പോകുന്നുണ്ട്, ഒന്നിപ്പഴിച്ചാ പോകുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ.
അപ്പൊ എല്ലാവരും, ഞാൻ പറയട്ടെ, അപ്പൊ എല്ലാരും വോട്ട് ചെയ്യണം.
ഇതൊന്ന് നിർത്തി കുറച്ചേരായി.
സീരിയസ് ആണ്.
മിണ്ടാതിരിക്കുക.
എല്ലാരും വോട്ട് ചെയ്യണം.
എല്ലാരും വോട്ട് ചെയ്യണം.
എനിക്ക് വേണ്ടിയും സാജൻ ചേട്ടൻ, ബിന്നി, പിന്നെ അണുജിന്,
നമ്മുടെ ഡയറക്ടർ
ഞങ്ങൾ ഇന്ന് ഉറപ്പായി.
അജാസിക്കയ്ക്കും, പിന്നെ ഗിരിധർ എന്ന ക്യാരക്ടറാണ് ഞങ്ങളുടെ
ഗിരിധർ.
നമ്മുടെ
ഡയറക്ടർ. ഗിരിധർ ക്യാരക്ടർ. ആ
സീരിയലിന് വേണ്ടി, നമ്മുടെ ഡയറക്ടറിന്
ഗിരിധർ എന്ന ക്യാരക്ടറാണ്.
ഗിരിധർ ശരിക്കും പേരാ.
വേണ്ടി.
ഗിരിധർ എന്ന ക്യാരക്ടറാണ്.
ഓ, ഒന്ന് മിണ്ടാതിരിക്കും പിള്ളേരെ.
അല്ല പല്ലാദികളെന്ന് പറഞ്ഞ ഗൈസ്.
ഗൈസ്,
ഗിരിധർ പറഞ്ഞാല് എന്താ?
എടാ ഒന്ന് പറയട്ടടാ.
വീഡിയോയുടെ ലാസ്റ്റ് ഭാഗം മാത്രം കണ്ടാലൊന്നും മനസ്സിലാവും.
ഗൈസ്, നമ്മുടെ സീരിയലിന് വേണ്ടി, നമ്മുടെ ഡയറക്ടറിന് വേണ്ടി, നമ്മുടെ ബെസ്റ്റ് പ്ലെയേഴ്സിന് വേണ്ടിയിട്ട്, രണ്ട് കോ ആക്ടേഴ്സിന് വേണ്ടിയിട്ട്, രണ്ട് കോ ആക്ടേഴ്സിന് വേണ്ടിയിട്ടും എല്ലാരും.
അടുത്ത സീരിയലില് main lead, main lead, main lead. ഇവിടെ ഇത് പോവാലൊരു
വേറൊരു കാര്യം, ഇതിത്രയും വോട്ടിങ്ങിലൂടെ വന്ന ഒരു ഇതാണ്, നോമിനേഷനിൽ വന്നതാണ്.
ഇവിടെ ഒരു കാര്യം ഞാൻ പറഞ്ഞത്.
പക്ഷെ നോമിനേഷൻ ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് അവാർഡ്സ് ഉണ്ട്.
നീ ഒന്നും എടുക്കല്ലേ.
അതാർക്കൊക്കെയാണെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റ പറ.
നാളെ എല്ലാരും പോയി ഭജന ഇരിക്കും.
ടാറ്റാ.
ഞാൻ ഇന്നലെ അമ്പലത്തിലൊക്കെ പോയായിരുന്നു.
അമ്മുനി ഫുള്ള് അമ്പലത്തിലാ.
ഈ കയ്യിൽ ഏത് മോതിരം കല്ലുള്ളതാണെങ്കിൽ 2000 രൂപ.
ഇവിടെ ഒടുക്കത്തെ ബാർഗൈനിങ് നടക്കുകയാണ്. വേണ്ട,
ഇനി നിങ്ങളായി
നമുക്ക് അല്ല, ഇതിന് ഞാൻ മാക്സിമം ചെയ്തു തരാം.
ഇനി പൈസ കുറച്ച് തരണം.
വീഡിയോ,
അതാ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഫേസ്ബുക്ക് വീഡിയോ
ഏകദേശം അല്ല അല്ല, കുറയ്ക്കാം, ഞാൻ മാക്സിമം കുറയ്ക്കാം.
ലൈവാ. നിന്നെ ഞാൻ, നീ എൻഗേജ്ഡ് ആണല്ലേ, കാണിച്ചു തരാം. ഞങ്ങളുടെ ജോഷിക്ക് വേണ്ടി നിന്നെ ആലോചിച്ചപ്പോ
അവനെന്നെ വേണ്ടെന്ന് പറഞ്ഞു ഗൈസ്.
ഞാൻ
ഞങ്ങളൊരു റിങ് മേടിക്കാൻ വന്നതാണ്. വേണ്ട, അപ്പം ഞാനെടുത്തു, കൊച്ചെടുത്തു,
ഇതിപ്പോ കയ്യിലുള്ള ഫുൾ ക്യാഷോ GPay മതി, കുഴപ്പമില്ല.
വീഡിയോ എടുക്കണേ
ബില്ലടിക്കാം.
ആൻഡ് ഇവളെടുത്തു.
പോസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ഞാനും
ഒന്നാമത് എന്റെ ഫേസ്ബുക്കിൽ എല്ലാവരും അറിയാം. രഞ്ജിത്തിനൊക്കെ അറിയാമോ?
അപ്പൊ കണ്ടാ അറിയായിരിക്കും.
രഞ്ജിത്ത് രാജ് കണ്ടാ അറിയാം. ഓട്ടോഗ്രാഫി
ആ രഞ്ജിതേട്ടൻ.
ആ രഞ്ജിത്തേട്ടൻ.
രഞ്ജിത്തായിട്ട് അറിയാമായിരുന്നല്ലോ കസ്തൂരി മനസ്സിൽ.
എനിക്കറിയാം, എനിക്കറിയാം.
ആ
അപ്പം നമ്മളിത് നോക്കിയിട്ട് ഇവിടെ വില കുറച്ച് തരുമോ ഇല്ലയോ നോക്കട്ടെ.
എടി, ആകെ മോതിരത്തിന്റെ അളവ്
ആ എന്റെ 12ആണ് സൈസ്.
എന്നിട്ട് നിങ്ങൾ ഈ കടയിൽ വന്നാൽ മതി കേട്ടോ ഗൈസ്.
പൈസ പറഞ്ഞോ?
ഇതൊക്കെ മതി, അത് കൊളുത്ത് മാറ്റിയിട്ട് റേറ്റ് നോക്കണം.
ഞാൻ ഉണ്ടെങ്കിൽ എടുത്ത് വെച്ചേ.
ആ
അല്ല, എനിക്ക് കിട്ടി.
എനിക്കും കിട്ടി,
കൊളുത്ത് മാറ്റി നോക്കണം,
എനിക്കും കിട്ടി. ഞങ്ങക്ക് മൂന്നുപേർക്കും കിട്ടി.
എന്നാ എന്നാ വേണ്ട,
കൊളുത്ത് മാറ്റി നോക്കണം.
മൂന്നുപേർക്കും കിട്ടി. ഇനി ഇതിന്റെ യഥാർത്ഥ വില പറ
ഭാഗ്യം.
അളിയ 13 മോതിരത്തിന്റെ അളവ്
ആ അതെ.
രാജു, ഇത് ഫിനിഷ് ചെയ്യടാ നീ.
പറയണ്ടേ? അപ്പം അവിടെ ഇരിക്കട്ടെ, നമുക്ക് കാണുകയും ചെയ്യാലോ, ഇവരൊക്കെ കാണാൻ പറ്റുന്നതല്ലേ.
ചേച്ചി, അവനോട് നല്ല ഡിസ്കൗണ്ട് തരാൻ പറ.
അല്ല, ഞാൻ അവിടെ പറഞ്ഞ ഇത് ഫോണിൽ കുറച്ച് പരിപാടി ഉണ്ട്, അത് ഫിനിഷ് ചെയ്യാൻ പറഞ്ഞത്.
ഞാൻ വിചാരിച്ചു ഇവരെ പറഞ്ഞുവിടാൻ പറഞ്ഞു.
ഏയ് അതല്ല,
ഫിനിഷ് ചെയ്യാനൊന്നുമല്ല, അവന് റീൽ എഡിറ്റ് ചെയ്യാൻ.
ഇത് ആരാ?
അതെ അതെ അതെ,
ചേച്ചി അത് തീർത്തിട്ട് പോയാ മതി.
ഇതാരാ?
അവളുടെ.
ആ നോക്ക്.
നിന്റേതാണോ?
അല്ല അതല്ല, ഞാൻ ഫോണിൽ കുറച്ച്
കാരണം ഈ വിരലുണ്ട്.
അല്ലല്ലല്ല, അല്ല, ഇവൻ ചെയ്തോണ്ടിരിക്കുന്ന സാധനം പെട്ടെന്ന് അവൻ എണീറ്റ് പോയി. അപ്പൊ അതുകൊണ്ട് ഞാൻ
ഞങ്ങള് മോതിരമൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ചുമ്മാ ഈ ഒരു ചേട്ടനെ, ഓ ചേട്ടൻ ഇങ്ങനെ സാരി വിൽക്കുന്നതാണ്.
കണ്ടിട്ടാണോ?
ചുമ്മാ ചോദിച്ചാൽ എത്ര രൂപയാന്നേ? നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് പറയാൻ പറ്റുമോ? ഞാൻ പറയാം, 100 രൂപയാണ് കേട്ടോ. ഇതിവിടെ ചുങ്കം ജ്വല്ലറീന്റെ അടുത്താണ്. ഇനിയിപ്പോ ചിലപ്പോ നാളെ ഇവിടെ കാണുമെന്ന് എനിക്ക് അറിയത്തില്ല. 100 രൂപയുടെ സാരി ഞാനിത് പൊട്ടിച്ച് കാണിക്കാം വീട്ടിൽ ചെന്നിട്ട്. അടിപൊളി സാരി. പക്ഷെ ഇതിന്റെ ഒരു ഒറ്റ പീസേ ഉള്ളൂ. തക്കു നോക്കുന്നുണ്ട്. തക്കു എടുത്ത അടി സാരി കാണിച്ചേടി. പക്ഷെ ഇത് നല്ല സാരി കേട്ടോ.
ഇത് നല്ല കളറാ.
ഓപ്പൺ ചെയ്ത് നോക്കി നല്ലതാണ്. 100 രൂപയുള്ളൂ. ആരെങ്കിലും വിശ്വസിക്കും? ഇത് ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ. അതും ഇങ്ങനെ ഇളകി പോന്ന ഒരു സ്റ്റോൺ അല്ല, നല്ല സ്റ്റോൺ. വൺ ടൈം എങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഞങ്ങൾ നല്ലൊരു ദോശ കഴിക്കാൻ വന്നതാ, ആര്യ നിവാസ് തമ്പാനൂര്. എനിക്ക് ഇവിടുത്തെ ദോശസൊക്കെ അടിപൊളി കേട്ടോ, ഭയങ്കര ടേസ്റ്റാ. ഞങ്ങൾ വെജ് ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ വെജ് കടയിലേ കയറത്തുള്ളൂ. ഇതാ അവർക്ക് നെയ്യ് വേണമെന്ന് പറഞ്ഞാൽ ചേട്ടൻ നെയ്യ് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നെയ്യ് റോസ്റ്റില്.
എന്നിട്ട് നെയ്യില്ലത്ര.
എന്നിട്ട് നെയ്യില്ല, ഞങ്ങൾക്ക് മണം കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യ.
ആ കൈ നിറച്ച നെയ്യാ, മണം ഇവിടം വരെ അടിക്കുന്നു. എന്നിട്ട് തോനെ നെയ്യ് ഒഴിക്കണം.
അവളെങ്ങനെ ചേട്ടൻ പറഞ്ഞ എങ്ങനെയാ? ചേട്ടാ തോനെ നെയ്യ് വേണം ചേട്ടാ.
ആ ചേട്ടൻ മനസ്സിലായ കൂടെ ഇല്ല.
അപ്പൊ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് കോപ്പിന്ന്
കോഫി എന്നാണ് ഉദ്ദേശിച്ചത്, കോഫി പ്ലസ് കാപ്പി.
എന്താ മോതിരം മോതിരം. അങ്ങനെ ഞങ്ങളൊരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങും. അപ്പൊ ടാറ്റാ ടാറ്റാ ടാറ്റാ.
അതാ.